Morning premier ലീഗിന്റെ ഫൈനൽ പോരാട്ടത്തിൽ കൊടുങ്കാറ്റായി മാറാൻ രണ്ടു ടീമുകൾ കച്ചമുറുക്കിയെത്തുന്നു. Yes, this match between P K Brothers versus K L ten Malappuram. K L ten Malappuram won the toss, elected to bowl first. സിക്സറുകൾ കൊണ്ട് അമ്മാനമാടി എതിർ ടീമിന്റെ സ്വപ്നത്തെ തല്ലിക്കെടുത്താൻ ബാറ്റുമായി എത്തുന്നു ഇത്തവണ ഫഹദ് ആൻഡ് ഫൈനൽ പോരാട്ടത്തിൽ വലം കൈയാൽ വരിഞ്ഞു മുറുക്കാൻ ആദ്യ ഓവറുമായി മാജിദ് എത്തുന്നു. Wow, what a massive shot by Jithil. കൂറ്റനടികളുടെ കൂട്ടുകാരൻ അടി തുടങ്ങുന്നു. ആദ്യ സമ്മാനം നൽകുന്നു മാജിദിന് സിക്സർ എന്ന രൂപത്തിൽ. ഇത് good shot, this time a single run. Another tremendous shot by Jithil. ബാറ്റിനെ വാളാക്കി വീശാൻ ഒരുങ്ങുന്നു താരം മറ്റൊരു ഷോട്ട് സിക്സറിലേക്ക്. മികച്ചൊരവസരം പക്ഷേ ഇത്തവണ മുതലെടുക്കാൻ സാധിക്കാതെ ടീം കെ എൽ ടെൻ മലപ്പുറം. മത്സരത്തിന്റെ ആദ്യ ഓവർ പിന്നിടുമ്പോൾ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ പത്തൊൻപത് റൺസുമായി പി കെ ഫൈനൽ പോരാട്ടത്തിന്റെ കളിഗതി മാറ്റിമറിക്കാൻ രണ്ടാം ഓവറുമായി ഫൈനാസ്. How started very well, that's a single run. ഈ ഫൈനൽ പോരാട്ടത്തിൽ ഇടിമിന്നലായി ആഴ്ന്നിറങ്ങുന്ന താരം മറ്റൊരു ഹെലികോപ്റ്റർ ഷോട്ടിലൂടെ സിക്സർ കണ്ടെത്തുന്നു ജിതിൽ. Very good comeback, this time just single run. ഇത്തവണ ഫൈനൽ പോരാട്ടത്തിൽ മറ്റൊരു മല്ലയുദ്ധം നടത്തുന്നു ബാറ്റുമായി ജിതിൽ മറ്റൊരു ഷോട്ട് സിക്സറിലേക്ക്. മത്സരത്തിന്റെ രണ്ട് ഓവറുകൾ പിന്നിടുമ്പോൾ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ മുപ്പത്തിയഞ്ച് റൺസുമായി പി കെ ബ്രദേഴ്സ്. ബൗളിംഗിൽ കരവിരുത് കാണിക്കാൻ മൂന്നാം ഓവറുമായി സിദ്ദീഖ്. Oh, started very well. Oh, fielding mistake, added four runs. Another magnificent shot, Fahad sixer. ഫഹദിന്റെ കയ്യിൽ ആ തടിക്കഷ്ണം പ്രവർത്തിക്കാൻ തുടങ്ങുന്നു സിക്സർ എന്ന രൂപത്തിൽ. Very good comeback by Siddique, that's a single run. ശിക്ഷയറിയിച്ച ആ പന്തിനെ കണ്ണെത്താ ദൂരത്തേക്ക് പറഞ്ഞയക്കുന്നു ജിതിൽ. Very well shot, that's a sixer. Oh, that's a fielding mistake, added four runs more.
Another powerful shot by Jidil, that's a sixer. Jidil എന്ന പവർ ഹിറ്ററിന് മുന്നിൽ മുട്ടുമടക്കേണ്ടി വരുന്നു സിദ്ദീഖിന്. അവസാന ബോളും സിക്സറിലേക്ക് എത്തിച്ച് മൂന്ന് ഓവറുകൾ പരിസമാപ്തി കുറിക്കുമ്പോൾ അറുപത്തിനാല് റൺസുമായി പി കെ ബ്രദേഴ്സ്. എതിരാളികളുടെ നീക്കത്തെ നിഷ്പ്രഭമാക്കാൻ നാലാം ഓവറുമായി എത്തുന്നു Basid. Started with single run. മറ്റൊരു ഫീൽഡിംഗ് മിസ്റ്റേക്കിലൂടെ ആ നാല് റൺസ് കൂടി കൂട്ടിച്ചേർക്കുന്നു ഇത്തവണ ജിതിൽ. ഇന്നിവിടെ കിരീടം വെട്ടിപ്പിടിക്കാൻ നെഞ്ചുറപ്പുള്ള മറ്റൊരു ഷോട്ട് തീർക്കുന്നു സിക്സറിലേക്ക് ജിതിൽ. നാല് ഓവറുകൾ പൂർത്തീകരിക്കുമ്പോൾ എഴുപത്തിയെട്ട് റൺസുമായി പി കെ ബ്രദേഴ്സ്. കൂർമ്മ ബുദ്ധിക്കാരനും തന്ത്രശാലിയുമായ ബൗളർ എത്തുന്നു അവസാന ഓവറുമായി അബ്ബാസ്. അവസാന ഓവറുകളിൽ ആഞ്ഞടിക്കാൻ തുടങ്ങുന്നു ഫഹദ് എന്ന താരം. അത് നേരിട്ട ആദ്യ പന്ത് സിക്സറിലേക്ക്. Another very good shot, this time offside, added four runs more. Oh, brilliant comeback by Abbas, this time a just single run. മത്സരത്തിന്റെ ചൂടുകൂടുന്ന അവസാന പാതയിലേക്ക് മത്സരം മാറി മറിയുമ്പോൾ മറ്റൊരു ഷോട്ട് സിക്സറിലേക്ക് തീർക്കുന്നു ജിതിൽ. Oh, another brilliant comeback, this time a just single run. ഒരു സിക്സറോടുകൂടി ഫൈനൽ മത്സരത്തിന്റെ ആദ്യ ഇന്നിംഗ്സിന് പരിസമാപ്തി കുറിക്കുമ്പോൾ വിക്കറ്റൊന്നും നഷ്ടപ്പെടാതെ നൂറ്റിമൂന്ന് റൺസുമായി പി കെ ബ്രദേഴ്സ്. നിശ്ചിത മുപ്പത് പന്തുകളിൽ നൂറ്റിനാല് റൺസ് വിജയ ലക്ഷ്യവുമായി മലപ്പുറത്തിന്റെ പടക്കുതിരകളാവാൻ ബാറ്റുമായി എത്തുന്നു അദിനാൻ ആൻഡ് ഫൈനാസ്. നായക പരിവേഷം നടത്താൻ വിക്കറ്റ് വേട്ടയ്ക്കായി ആദ്യ ഓവറുമായി ജിതിൽ. Wow, started very well by Fainas. Started with a sixer. ആചാര്യ വെടിക്ക സിക്സർ ആണ് ബെസ്റ്റ് എന്ന് ഫൈനാസിന്റെ ബാറ്റ് പറയുന്നു ഇത്തവണ. Another quality batting by Fainas. This time a boundary, added four runs more. Oh, ball is there is a chance. Yes, well taken. മത്സരത്തിന്റെ ഗതി മാറ്റുന്നു, കാലാവസ്ഥ മാറ്റുന്നു. ബാറ്റിംഗ് വിരുന്നൊരുക്കാനെത്തിയ താരത്തിനെ പുറത്താക്കുന്നു ഇത്തവണ ഫൈനാസ് ഡിപ്പാർട്സ്.
Another brilliant shot by Saidalavi. സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങളെ മറികടന്ന് മറ്റൊരു ഷോട്ട് സിക്സറിലേക്ക്. What delivery, clean bowled. അടിച്ചവനെയും തൂക്കി ആദ്യ ഓവറിന് പരിസമാപ്തി കുറിക്കുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ പതിനേഴ് റൺസുമായി കെ എൽ ടെൻ മലപ്പുറം. ഇരുപത്തിനാല് പന്തുകൾ ബാക്കി, എൺപത്തിയേഴ് റൺസ് വിജയലക്ഷ്യം. ടീമും ഒപ്പത്തിനൊപ്പം പോരാടുമ്പോൾ രണ്ടാം ഓവറുമായി ഫഹദ് എത്തുന്നു. Started with dot ball. Another beautiful shot by Adnan. Sixer. ഇടം കയ്യൻ കരുത്ത് കാണിക്കുന്നു മറ്റൊരു ഷോട്ട് സിക്സറിലേക്ക്. Oh, this time a fielding mistake, added four runs more. മത്സരത്തിന്റെ രണ്ട് ഓവറുകൾ പിന്നിടുന്നു. രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ മുപ്പത് റൺസുമായി കെ എൽ ടെൻ മലപ്പുറം. ബ്രദേഴ്സിന്റെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് ട്രംപ് കാർഡ് ബോളർ എത്തുന്നു ഇത്തവണ. Oh my God, look at that. What a shot by Noufal. Started with a sixer. മത്സരത്തെ തിരിച്ചു പിടിക്കാൻ ഒരുങ്ങുന്നു താരം. മൂന്നാം ഓവറിന്റെ ആദ്യ പന്ത് sixer. Shot again, six again. നായക പരിവേഷം നടത്താൻ ഒരുങ്ങുന്ന താരം സിക്സർ വേട്ട തുടർന്നു കൊണ്ടിരിക്കുന്നു. Two in row. ഇത്തവണ മനോഹരമായ ഏഴഴകുള്ള ഒരു ഹെലികോപ്റ്റർ ഷോട്ടിലൂടെ സിക്സർ കണ്ടെത്തുന്നു നൗഫൽ.
ഫൈനൽ പോരാട്ടത്തിൽ
പ്രതീക്ഷകളൊക്കെയും അസ്തമിച്ചിടത്ത് നിന്ന് സീറോയിൽ നിന്ന് ഹീറോ ആയി അവതാര പിറവിയെടുക്കുന്നു നൗഫൽ. Another great connection, another brilliant shot, sixer. വലിയൊരു തിരിച്ചടി നൽകുന്നു ഇത്തവണ. എട്ടിന്റെ പണി തിരിച്ചു നൽകുന്നു നൗഫൽ കള്ളിയൻ. Very good comeback by Waseem this time, just single run. മുമ്പ് കാണിച്ചെത്തിയ പി കെ ബ്രദേഴ്സിന്റെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിന് ശവക്കോട്ട തീർക്കുന്നു ഈ രണ്ട് ബാറ്റ്സ്മാൻമാർ. ആവേശമല തല്ലുന്ന ഫൈനൽ പോരാട്ടത്തിന്റെ മൂന്ന് ഓവറുകൾ പിന്നിടുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ അറുപത്തിയൊന്ന് റൺസുമായി കെ എൽ ടെൻ മലപ്പുറം.
ശേഷിക്കുന്ന
പന്ത്രണ്ട് പന്തുകളിൽ നാൽപ്പത്തിമൂന്ന് റൺസ് വിജയലക്ഷ്യം.
കളിയുടെ
ഗതി മാറ്റി ആത്മവിശ്വാസം കൂട്ടാൻ നാലാം ഓവറുമായി എത്തിയ ഷബീറിന്റെ ആദ്യ പന്ത് ഹാസ് വെൽ ടേക്കൺ.
ബാറ്റിംഗിൽ
മികവ് പുലർത്തി നായക പരിവേഷം നടത്തിയ നൗഫൽ കള്ളിയൻ ഇത്തവണ മടങ്ങുന്നു പവലിയനിലേക്ക്. വിസ്ഫോടന ശേഷിയുള്ള മാരകായുധം കയ്യിലേന്തി പുതിയ ബാറ്റ്സ്മാനായി എത്തിയ പ്രതീഷിന്റെ ആദ്യ ഷോട്ട് സിക്സറിലേക്ക്. ഈ ഫൈനൽ മാമാങ്കം ത്രസിപ്പിക്കുന്ന, ത്രില്ലടിപ്പിക്കുന്ന മുഹൂർത്തങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന താരം മറ്റൊരു ഷോട്ട് സിക്സറിലേക്ക്.
ഈ കപ്പിൽ മുത്തം വെക്കാൻ ബലാബലം നിൽക്കുന്നു. മറ്റൊരു ഷോട്ട് സിക്സറിലേക്ക്. Very good shot from Pratheesh. Very good comeback by Shabeer. That's a dot ball. മത്സരത്തിന്റെ നാല് ഓവറുകൾ പിന്നിടുമ്പോൾ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ എഴുപത്തിയൊൻപത് റൺസുമായി കെ എൽ ടെൻ മലപ്പുറം. ശേഷിക്കുന്ന ആറ് പന്തുകളിൽ ഇരുപത്തിയഞ്ച് റൺസ് വിജയലക്ഷ്യം. അവസാന ഓവറുകളിൽ ഒരു ഗിയർ ഷിഫ്റ്റിംഗ് നടത്തുന്നു അദ്നാൻ എന്ന താരം. നേരിട്ട് ആദ്യ പന്ത് സിക്സറിലേക്ക്. ഇനി ശേഷിക്കുന്ന അഞ്ച് പന്തുകളിൽ പത്തൊൻപത് റൺസ് വിജയലക്ഷ്യം. Oh, ball is in the air. It's a chance. Yes, well taken. ഇത്തവണ മനോഹരമായ ഒരു പാർട്ട്ണർഷിപ്പ് ക്യാച്ചിലൂടെ അദ്നാൻ എന്ന കൊമ്പനെ വീഴ്ത്തുന്നു. ഇനി നാല് പന്തുകൾ ബാക്കി, പത്തൊൻപത് റൺസ് വിജയലക്ഷ്യം. ഒരു സിക്സറോടുകൂടി ഈ ഫൈനൽ പോരാട്ടത്തിന് തിരശ്ശീല വീഴുന്നു. സ്വപ്നതുല്യമായ ഈ ഫൈനൽ പോരാട്ടത്തിൽ വലിയ കൊമ്പന്മാർ മുഖാമുഖം ഏറ്റുമുട്ടിയപ്പോൾ പതിനൊന്ന് റൺസിന്റെ വിജയവുമായി പി കെ ബ്രദേഴ്സ് ഈ മത്സരം കൈക്കലാക്കുന്നു.